ആളുകളോടാണ്. പ്രായമായ ആളുകൾ അതൊരു വീടിന്റെ ഐശ്വര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ഞാനൊരു കുട്ടിയെ കണ്ടു. അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്, സംസാരിക്കില്ല. അവളുടെ ഉമ്മ പറയാണ്, രണ്ടു മക്കളാണ് എനിക്ക്, ഈ മോള് ജനിച്ചത് മുതലേ സംസാരിക്കില്ല, മലമൂത്ര വിസർജനം അവൾക്ക് പറയാൻ അറിയില്ല. നോക്കണം നിങ്ങൾ, ഒരു വയസ്സുള്ള കുട്ടിയെ നോക്കുന്നത് പോലെ ആ ഉമ്മ ഇപ്പോഴും ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അമ്മയെ കണ്ടാൽ ഇങ്ങനെ ഒരു പ്രാരാബ്ദമുള്ള ഉമ്മയാണെന്ന് തോന്നുന്നില്ല. അഥവാ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല ഈ ഭൂമിയിലെ ജീവിതം. എന്ത് പ്രശ്നം വന്നാലും അതിനെ ആക്സെപ്റ്റ് ചെയ്യാം. ഒരിക്കലും തളരാൻ പാടില്ല, ഒരിക്കലും മോഹാലസ്യപ്പെടാൻ പാടില്ല. പലവിധ പരീക്ഷണങ്ങളും വരും ഈ ഭൂമിയിൽ. ആ പരീക്ഷണങ്ങളെ നേരിടാനുള്ള മൈൻഡ് പവർ ഉണ്ടാകണം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒന്നല്ല ഈ ദുനിയാവ് മുന്നോട്ട് പോവാ. പടച്ചവന്റെ പ്ലാനിങ് പോലെയാണ് ഈ ദുനിയാവ് മുന്നോട്ട് പോവുക. അതുകൊണ്ട് എന്തു സംഭവിച്ചാലും അള്ളാഹുവിന്റെ വിധി എന്നോർക്കുക എന്നതിനോടൊപ്പം എന്നും എനിക്ക് ദുഃഖമാണെന്ന് വിചാരിക്കരുത്. This too will pass. ഈ ദുഃഖം മാറും, പുതിയ സന്ദേ സന്തോഷത്തിന്റെ ദിനങ്ങൾ വരാനുണ്ട് എന്ന പ്രതീക്ഷാഭാവമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. കുടുംബജീവിതത്തിലായാലും A plus, full A plus ലഭിച്ചില്ല, ആ കുട്ടിയെക്കുറിച്ച് നിരാശപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ ആഗ്രഹിച്ച ഹസ്ബൻഡ് അല്ല, ആഗ്രഹിച്ച വൈഫല്ല, നിരാശപ്പെടരുത്. നാളെ മറ്റന്നാൾ ഫസ്റ്റ് ഹണിമൂൺ പീരീഡ് കഴിഞ്ഞ്, രണ്ട് സ്ട്രഗ്ലിംഗ് പീരീഡ് കഴിഞ്ഞ് ഒരു തേർഡ് പീരീഡ് വരാനുണ്ട്. അത് ഫ്ലോ പീരീഡാണ്. ഇൻഷാ അല്ലാ എൻ്റെ കെട്ടിയോൻ്റെ എല്ലാ ആകാംപറപ്പും അവസാനിക്കും, അയാൾ നല്ല മനുഷ്യനാകും. എൻ്റെ കെട്ടിയോളുടെ ദുസ്വഭാവങ്ങൾ മാറും, അയാൾ നല്ല ആളാവും. എനിക്ക് മക്കളില്ല, ഇൻഷാ അല്ലാ അള്ളാഹു മക്കളെ തരും. എൻ്റെ കുട്ടി പഠിക്കാൻ സ്ലോ ലേണിങ്ങിലാണ്, ഇൻഷാ അല്ലാ നന്നായി പഠിക്കും. ഈ ദുനിയാവ് ഇങ്ങനെയാണ്, ഇൻഷാ അല്ലാ നന്നാവും. നമ്മെ ഇങ്ങനെയൊക്കെയാണ് കഷ്ടപ്പെടുത്തി ഭരണാധികാരികൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ശക്തമായി നേതൃത്വത്തിലേക്ക് വരും, അയാൾ തിരിച്ചു വരും. ഇങ്ങനെ പ്രതീക്ഷയുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക, ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല എന്നതാണ് അവസാനമായി നൽകാനുള്ള നിർദ്ദേശം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രായമായ ആളുകൾ, വല്യപ്പമാർ വല്യമ്മമാർ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും വേദന അനുഭവിക്കാനുള്ള മാനസികാവസ്ഥയിൽ നിന്ന് ഒളിച്ചോടരുത്. എല്ലാ വല്യപ്പമാരും വല്യമ്മമാരും ഡോക്ടറുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? എനിക്ക് വയ്യ, അസുഖം മാറണം. ഞാൻ ചോദിക്കട്ടെ, പ്രായമായി കഴിഞ്ഞാൽ അസുഖം മാറോ? ഇല്ല. പ്രായമായാൽ, അറുപത് കഴിഞ്ഞാൽ, എഴുപതായാൽ പലവിധ അസുഖങ്ങളുണ്ടാവും. എന്താ പരിഹാരം? ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക. എനിക്ക് ഇത്ര വയസ്സായി, ഇനി മുട്ടിന് വേദന വരും, പെരടിക്ക് വേദന വരും, തലവേദന വരും. അതിനെന്താ പരിഹാരം? ഒരു പരിഹാരവുമില്ല. ഒരു ഡോക്ടർക്കും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങിച്ചാൽ രണ്ടു ദിവസം സമാനം ഉണ്ടാവും, അടുത്ത ഡോക്ടറെ അടുത്തിട്ട് പോകേണ്ടി വരും പിന്നെയും. ഇങ്ങനെ ഡോക്ടറെ മാറി മാറി കണ്ടാൽ അവസാനം മൂക്കിലും വായിലൊക്കെ ഈ പ്രത്യേക കുഴലൊക്കെ ഇട്ട് ഐ സിയുവിലായിരിക്കും മരണം ഉണ്ടാവുക. നേരെ മറിച്ച് ആ അസുഖങ്ങളോട് ക്ഷമയോടുകൂടി നിങ്ങൾ നേരിട്ട് ഭക്ഷണമൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ മൂന്ന് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യണം. ഒന്ന്, പ്രായമായാൽ ഫുഡ് കൺട്രോൾ വേണം. കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ കർക്കിടക കഞ്ഞിയുടെ സമയമാണ്. അത് കഞ്ഞി നമ്മുടെ അടിസ്ഥാന വിഭവമാണ്. പുതിയ പിള്ളേർക്കൊക്കെ അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് നല്ലതാണ്, അത് ആരോഗ്യദായകമാണ്. മന്തി തിന്ന് ഒരു ഉമ്മ മരിച്ചുപോയി, മയോനൈസ് കഴിച്ച് വേറൊരു കുട്ടി മരിച്ചുപോയി എന്ന വാർത്തയൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുമ്പോൾ ഇത് ഹെൽത്തി ഫുഡല്ല, ഇത് ടേസ്റ്റി ഫുഡ് മാത്രമാണ്. അനാവശ്യമായ കളർ ചേർത്ത്, അനാവശ്യമായ വസ്തുക്കൾ ചേർത്ത്, കെമിക്കൽ ചേർത്ത് നിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ അത് കഴിക്കാം. സ്ഥിരമായി അത്തരം വിഭവങ്ങൾ കഴിക്കരുത്. ആ വിഭവങ്ങൾ എന്നത് ഈ മണ്ണിൽ അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങൾ ആസ്വദിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഒന്ന് ഫുഡ് കൺട്രോളാണ്, രണ്ട് ഇമോഷണൽ കൺട്രോളാണ്. വികാരം വരുമ്പോൾ നിയന്ത്രിക്കുക. പ്രായമായ ആളുകൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കും, പെട്ടെന്ന് ചോദിച്ചത് അപ്പോൾ തന്നെ കിട്ടിയില്ലെങ്കിൽ ബഹളം ഉണ്ടാക്കും. അപ്പോഴാണ് മരുമകൾ നിങ്ങളെ വെറുക്കുന്നത്, അപ്പോഴാണ് മകൻ നിങ്ങളിൽ നിന്ന് അകലുന്നത്. അതുകൊണ്ട് മക്കളുടെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ വൈകാരികമായ പക്വത മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഗ്രാൻഡ് ഗ്രാൻഡ് പേരൻസിന് ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യം അത് നിങ്ങളുടെ ആത്മീയതയാണ്. നമസ്കാരം, ദിക്റുകൾ, ഖുർആൻ പാരായണം, തസ്ബീഹ്, ഇതൊക്കെ വളരെ പ്രധാനമാണ്. ആ ആശാൻ അയമുട്ടി കുടുംബ സംഗമത്തിലെ ഈ ഇരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ഹൃദയംഗമമായി നന്ദി പറഞ്ഞുകൊണ്ട് വളരെയധികം സന്തോഷത്തോടുകൂടി എനിക്ക് നിങ്ങളുടെ അടുത്ത കുടുംബ സംഗമത്തിലും പങ്കെടുക്കാൻ സാധിച്ചതിന് സർവശക്തനായ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, അത് പറയുമ്പോൾ പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസം എപ്പോഴെങ്കിലും കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് പിടിക്കാൻ നിങ്ങൾ അല്പമൊന്ന് മര മനസ്സ് കാണിച്ചാൽ മക്കളെ ജീവിതം വളരെ സന്തോഷദായകമാകും. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് മതി, നിങ്ങളിങ്ങനെ പിടിക്കുക. എന്നിട്ട് അള്ളാഹിനെ കണ്ണിൽ ഇങ്ങനെ കാണുക. എന്നിട്ട് റബ്ബിനോട് പറ, റബ്ബേ നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ ഉപ്പാനും ഉമ്മാനെ അനുഗ്രഹിക്കണം, പഠിച്ചനെ എൻ്റെ മുന്നോട്ടുള്ള യാത്രകളൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നിങ്ങൾ ജീവിതത്തിൽ വലിയ കരുത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തരും. ആശാനെ മുട്ടി ഫാമിലി കുടുംബ സംഗമത്തെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് ഞാൻ നിർത്തുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.